ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമുക്കിതാ നമ്മുടെ മെയിൻ്റെനൻസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. സോ നമുക്ക് ഇന്ന് എന്തായാലും ഗെയിമിൽ എന്തൊക്കെ വന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ നോക്കി നോക്കുക ഗൈസ്. സോ ആസ് യൂഷ്വൽ നമ്മൾക്ക് അത്രയ്ക്ക് എക്സ്പെക്റ്റേഷനൊന്നും ഉണ്ടായിരുന്നില്ല ഇതിനെക്കുറിച്ച്. കാരണം അടുത്ത ആഴ്ച 13-ാം തീയതി നമുക്ക് അടുത്ത മെയിൻ്റെനൻസ് വരുന്നുണ്ട്. അപ്പോൾ മെയിൻ്റെനൻസ് അല്ല, അപ്ഡേറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ ആഴ്ച വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, എക്സ്പെക്റ്റേഷനൊന്നും ഉണ്ടായിരുന്നില്ല. സോ എന്തായാലും നമുക്ക് ഇന്ന് എന്തൊക്കെ വന്നിട്ടുണ്ട് നോക്കാം. ഇന്ന് ഇവൻറ്റിക്ക് പോകാം ഗൈസ്. സോ ഇവൻറ്റിൽ നമ്മുടെ സ്ട്രൈക്കേഴ്സ് അറീനയുടെ സെക്കൻഡ് വോളിയം വന്നിട്ടുണ്ട്. സോ ഇത് കളിച്ചാൽ ഇതിൽ ഇവൻറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, 100 കോയിൻ കിട്ടും ഇത് കളിച്ച് കഴിഞ്ഞാൽ. സോ എല്ലാവരും ഇതൊന്ന് കളിക്കുക, മാക്സിമം റിവാർഡ്സ് കണ്ടില്ലേ, 100 കോയിൻ ഉണ്ട്. സോ എല്ലാ ആഴ്ചയും ഇതിങ്ങനെ ഇതാക്കി വരും, ബാക്കായി ബാക്കായി വരും. അപ്പോൾ അതെന്തായാലും നല്ലൊരു ഇതായി, കാരണം കോയിൻ കിട്ടുമല്ലോ, റിവാർഡ് കിട്ടുമല്ലോ. സോ അതൊരു നല്ല ഒപ്പീനിയൻ ആയിട്ടോ. സോ അതുപോലെ നമ്മുടെ efootball ചാമ്പ്യൻഷിപ്പിൻ്റെ സെക്കൻഡ് റൗണ്ട്, ഓക്കെ. സോ അതെന്തായാലും ഇനി നാളെ ആയിരിക്കും ഓപ്പൺ ആവുക, 7-ാം തീയതിയാണ്. ഓക്കെ, നാളെയാണ്. സോ നാളെ ആയിരിക്കും ഓപ്പൺ ആവുക. സോ എല്ലാവരും കയറി കളിക്കുക കേട്ടോ, മറക്കരുത്. ഇത് ഹെവി ചാമ്പ്യൻഷിപ്പാണ്. അപ്പോൾ നല്ല ക്യാഷ് പ്രൈസ് ഉണ്ട്. നിങ്ങളുടെ പൊട്ടൻഷ്യൽ തെളിയിക്കാൻ പറ്റിയൊരു അവസരം കൂടിയാണ്. നിങ്ങളെല്ലാവരും പരമാവധി ഇത് യൂസ് ആക്കുക. സോ ഇനി നമ്മുടെ ഇവൻറ്റിൽ എന്തൊക്കെ വന്നിട്ടുണ്ടോ നോക്കുക. സോ ഇത് നമ്മളുടെ വേൾഡ് വൈഡ് സ്പാനിഷ് ലീഗ് കളിച്ച് കഴിഞ്ഞാൽ മറ്റേ പ്ലെയർ ഓഫ് the week വന്നിട്ടുണ്ടല്ലോ, അത് കറക്കാൻ പറ്റും. പിന്നെ നമ്മുടെ യൂറോപ്യൻ ചാമ്പ്യൻസ് ലീഗില്ലേ, സോ അതിൻ്റെ പ്ലെയർ ഓഫ് the week ഇറക്കണമെങ്കിൽ ഇതും കളിച്ചാൽ മതി കേട്ടോ. പിന്നെ അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. ക്യാപ്റ്റൻ സുഭാഷിൻ്റെ കുറച്ച് സിംഗടികളാണ് പിന്നെ ഫുള്ളുള്ളത്. പിന്നെ നമ്മളുടെ പ്ലെയർ വി പ്ലെയർ 50 പോയിൻറ്റിൻ്റെ അടുത്തൊരു ഇവൻറ്റും കൂടി വന്നിട്ടുണ്ട്. സോ ഇത് കളിച്ചാൽ മതി, 50 പോയിൻറ്റ് കിട്ടും. പിന്നെ ഇത് പിന്നെ മുമ്പ് വന്നതാണ്, ഞാൻ കളിച്ചിട്ടില്ല എന്നുള്ളൂ. സോ ഇത് രണ്ടാണ് വന്നിരിക്കുന്നത് സ്പെഷ്യലായിട്ട്. പിന്നെ ഇതിലേക്ക് വേറെ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. മൈ ഗെയിമൊക്കെ ഞാൻ ഇനി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇനി അതിൻ്റെ സീരിയസ് സ്റ്റാർട്ട് ചെയ്യൊരു പ്ലാൻ ഉണ്ട്. നമ്മളുടെ പണ്ടത്തെ മറ്റേ പ്രസ് കോൺഫറൻസൊക്കെ വെച്ചിട്ട് സംഭവമില്ലേ, സോ അതുപോലെ സെറ്റ് ചെയ്യൊരു പ്ലാൻ ഉണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വല്ല അഭിപ്രായ തോട്ട്സൊക്കെ ഉണ്ട് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ, അത് വേണോ വേണ്ടേന്നൊക്കെ ഉള്ളത്. ഓക്കെ, സോ ഇനി നമുക്ക് നേരെ പോലെ നമ്മുടെ കോൺട്രാക്റ്റ് വരുന്ന അടുത്ത വ്യത്യാസത്തിലേക്കാണ്. ഷോപ്പിൽ വല്ലതും വന്നിട്ടോട്ടെ. ഷോപ്പിൽ വന്നിട്ടില്ല, മഗ്യൂർ തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ആരും വന്നിട്ടില്ല. പിന്നെ കോൺട്രാക്റ്റിക്ക് പോകാം ആദ്യം തന്നെ. സോ കോൺട്രാക്റ്റ് വേണം ഗൈസ്. സോ ഇതിലെന്തൊക്കെ എടുക്കണ്ടല്ലോ. സോ ജപ്പാൻകാരുടെ പ്ലെയർ ഓഫ് the week വന്നിട്ടുണ്ട്. ഏതൊക്കെ പ്ലെയേഴ്സ് ഇത്? സുസുക്കി, ഇൻഗാക്കി, ഏലിയാസ് ഉണ്ട്, സന്താനുണ്ട്, സുസുക്കി അഗെയിൻ, ഫുക്മോറി, കൊണാമിക്ക് ഫുക്മോറി കാണിക്കാം. തങ്കാഗനി, അതൊക്കെ ആരാ? തങ്കൂച്ചിയോ എടാ, യജീമ, ഇതൊക്കെ ഏതൊക്കെ പ്ലേയേഴ്സ് അറിയില്ല കേട്ടോ. നക്കാക്കി, അവിടെ കുറേ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട്, എനിക്കറിയില്ല. കൊണാമിയും അവരുടെ ലോകം, അതാ ഞാൻ പറയുള്ളൂ ഇതിനെ കുറിച്ചിട്ട് കേട്ടോ. പിന്നെ നമ്മുടെ ലിവർപൂളിൻ്റെ ഒരു ബാക്ക് വന്നിട്ടുണ്ടല്ലോ, ലിവർപൂളിൻ്റെ ക്ലബ് സെലക്ഷൻ്റെ ബാക്ക് വന്നിട്ടോ. അതിൽ നമ്മുടെ സല ഉണ്ട്, അതുപോലെ തന്നെ മാക്കലസ്റ്റർ ഉണ്ട്, ഓർക്കസ്ട്രേറ്റർ കാർഡ്, വാൻഡേക്കിൻ്റെ ബിൽഡപ്പ് കാർഡ് ഉണ്ട്, ജോൺസിൻ്റെ ഒരു കാർഡുണ്ട്, പിന്നെ ഫെഡറിക്കോ കീസയുടെ ഒരു കാർഡുണ്ട്, പിന്നെ ജോട്ടയുടെ കാർഡുണ്ട്, റോബർട്ട്സൺ ആൻഡ് എലിയോട്ട്. സോ ഇത്രയും പ്ലേയേഴ്സിനൊരു ബാക്ക് വന്നിട്ടുണ്ട്. സോ ഇത് നല്ലൊരു ഓപ്ഷനാട്ടോ. പിന്നെ പ്ലെയർ ഓഫ് the പോലെ തന്നെ നല്ലൊരു ഓപ്ഷനാണ് ഇത് ഇറക്കിയത്. കാരണം നിങ്ങൾക്കൊരു കിടില LB ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മുടെ റോബ്സൺ എടുത്തോ, ആൾ കിടിലാണ്. പിന്നെ സല, വേണ്ടേക്ക്, ഇത് സെൻട്രൽ ബാക്കിൽ കിടിലാണ് ഈ കാർഡൊക്കെ എന്തായാലും. സോ പണ്ടൊക്കെ ഉണ്ടായിരുന്നില്ലേ ക്ലബ് സെലക്ഷൻ പോലെ, സോ അതുപോലെയാണ് നമ്മുടെ ലിവർപൂളിലെ ക്ലബ് സെലക്ഷൻ അവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. സോ ഇതെന്തായാലും ലിവർപൂൾ ഫാൻസൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കാൻ പറ്റിയൊരു അവസരമാണ് കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് ട്രൈ ചെയ്ത്, പക്ഷേ 100 കോയിനാണ്, ഫ്രീ ട്രൈ വല്ലതും കിട്ടുകയാണെങ്കിൽ ഓക്കെ. സോ അതെന്തായാലും അവിടെ കിടക്കട്ടെ, കുഴപ്പമില്ല, ക്ലബ് സെലക്ഷൻ പോലെ. പിന്നെ നമ്മുടെ പ്ലെയർ ഓഫ് the week നമ്മുടെ പ്രഡിക്ഷൻ പോലെ തന്നെ നോക്കി നോക്കാം. സോ പെഡ്രി വന്നിട്ടുണ്ട്, നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിരുന്നില്ല. ബോക്സ് ടു ബോക്സ് ആണ്. ഓ മാൻ ഗൈസ്, നല്ല സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ പെഡ്രിയുടെ ബോക്സ് ടു ബോക്സ് വന്നിട്ട് വീണ്ടും. പിന്നെ നമ്മുടെ അലിസൺ ബെക്കറും, ഇതും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിരുന്നില്ല. അലിസന്റെ കാർഡ് വന്നിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ റെജിനർ, സോ റെജിനറിന്റെ ബോക്സ് ടു ബോക്സ് ആണ്. ആളിപ്പോൾ മിക്കവാറും ഗോളൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മൊയിനു പോയിട്ട് നമ്മുടെ യുവന്റസിന് വേണ്ടി കളിച്ചിട്ട് ഇപ്പോൾ നല്ല ഫോമിലാണ്. ചെക്കന്റെ ഒരു കാർഡ് വന്നിട്ടുണ്ട് ആസ് പെർ the prediction. പിന്നെ ഡെൽബ്രിഡ്ജ് വന്നിട്ട് ഡിസ്ട്രോയർ കാർഡാണ്. പിന്നെ എലാങ്ക, ഞാൻ വിചാരിച്ചു മാർക്കൂട്ട് വരുന്നു, ബട്ട് എലാങ്കയാണ് വന്നിരിക്കണത്. സോ എലാങ്ക, നമ്മളെ എലാങ്കയായിട്ട് സെൽഫിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, യുണൈറ്റഡ് നമ്മളെ ക്ഷണിച്ചിട്ട് നമ്മൾ പോയതൊക്കെ എലാങ്കയും ഡേവിഡ് ഡിഗയൊക്കെ ആയിട്ട് നമ്മൾ സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ടൈലർ വന്നിട്ടുണ്ട്. സോ അയാക്സിൻ്റെ ഹോൾ പ്ലെയറാണ് വന്നിരിക്കുന്നത്, വലിയ ഇതില്ല, ഹൈപ്പില്ല. പിന്നെ നമ്മുടെ ലൂയിസ് കെല്ലി വന്നിട്ടുണ്ട് ഗൈസ്, നമ്മുടെ ഹാൻഡിൻ്റെ തുള്ളക്കടിച്ചേക്കാൻ സെലിബ്രേഷൻ ഇട്ടില്ലേ, 5 കൊടുത്തിട്ടുണ്ട്. ബട്ട് ആഴ്സണലിൽ നല്ല 2 കിട്ടി അയക്കറിയാം. പിന്നെ ബെറിത്ത്, ഒനോച്ചോ, റൊമേറോ. സോ ഇത്രയും പ്ലേയേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ പ്ലെയർ ഓഫ് the വീക്കിൽ. പിന്നെ നമ്മുടെ European player of the week champions ലീഗിൻ്റെ അതിൽ അറോഹോയുടെ ഒരു ഡിസ്ട്രോയർ കാർഡ് വന്നിട്ടുണ്ട്. It's a good card, നിങ്ങൾ എടുത്തോ, അടിപൊളിയാണ്. പിന്നെ ഡെമ്പലയുടെ ഒരു ഡീപ്പ് ലൈൻ ഫോർവേഡ് കാർഡ് വന്നിട്ടുണ്ട്, CF. പിന്നെ കിമിച്ചിൻ്റെ സെൻറ്റർ ബാക്ക് എന്തിനാ ഇവർ കൊണ്ടുവന്നിക്കണ്? ഹൈറ്റു ജമ്പും ഉണ്ടാവില്ല, ഹെഡിങ്ങും ഉണ്ടാവില്ല, എന്തിനാവോ. പിന്നെ നമ്മുടെ തൂറം വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ ജോൺസൺ ഉണ്ട്, കുഴപ്പമില്ലാത്ത ആടാണ്. പിന്നെ ബക്യോക്ക് കുഴപ്പമില്ലാത്ത ആടാണ്. ട്രുബിൻ, ജോർജിനോ, റോജർ, ഷെറോയ്, സിമിയോണി. സോ ഇത്രയും പ്ലേയേഴ്സാണ് വന്നിരിക്കുന്നത് കേട്ടോ. സോ എന്തായാലും ഇതന്നെ ഉള്ളൂ ഗൈസ്, വേറെ ഒന്നും അവർ കൊണ്ടുവന്നിട്ടില്ല ഇപ്രാവശ്യം പാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മളെ ക്യാപ്റ്റൻ സുഭാഷിൻ്റെ വോളിയം വീണ്ടും സ്പിന്നുകൾ 2 സ്പിന്നും കൂടി എടുത്തുകൊണ്ട് അവർ തന്നിട്ടുണ്ട്. സോ ഞാൻ ഇതിലെന്തായാലും ഒരെണ്ണം ക്രിസ്ത്യൻ പോളിസിനെ സൈൻ ചെയ്യാൻ പോവാണ്. ഓക്കെ, കിടക്കട്ടെ എന്തായാലും, വെറുതെ വന്നല്ലേ, സ്പിൻ ചെയ്തിടാം. പൊളിസിക് ക്രിസ്ത്യൻ പുളി ചെൽസിയുടെ ഒരു കാലത്ത് കിങ് ആയിരുന്നു. പിന്നെ ആരായിരുന്നു എടുക്കുക? ഞാനേ ഇതൊന്നിപ്പോൾ ആരെടുക്കണ്ട്? ഒന്ന് രണ്ട് ഞാൻ ഫിർമിൻ ഓൾറെഡി ഉണ്ട്. സുവാരസ് വേണ്ട, ഇവൻ കിടക്കട്ടെ. ടൊമോറി കിടക്കട്ടെ. സോ ഈ രണ്ട് കടന്നെ എടുക്കണുള്ളൂ കേട്ടോ, വേറെ ഒന്നും എടുക്കണില്ല. വേറെ ഇപ്പോൾ ഒന്നും വന്നിട്ടില്ല കേട്ടോ ഗെയിമിൽ, വേറെ അവരൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളുടെ ഇതൊക്കെ മുമ്പ് വന്ന നോമിനേറ്റിംഗ് തന്നെയാണ്, വേറെ ഒന്നും വന്നിട്ടില്ല. സോ അത് മോശമായെന്ന് പറയുള്ളൂ കൊണാമിയുടെ ഭാഗത്തുനിന്ന് ഞാൻ പറയുകയാണെങ്കിൽ. ഇതും അതേ മുമ്പ് തന്നെ വന്നിട്ടുണ്ട്, എല്ലാവരും ഞാൻ സൈൻ ചെയ്തതാണ്. ഓക്കെ, നത്തിങ് സ്പെഷ്യൽ ഗൈസ്, ഒന്നും വന്നിട്ടില്ല. കൊണാമി അഗെയിൻ മോചിച്ചു. പിന്നെ ഗൈസ് നമുക്ക് ഈ തിങ്കളാഴ്ച വരാൻ പോകുന്ന പാക്ക് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, നമ്മളുടെ എപ്പിക് പാക്കേ. സോ എപ്പിക് പാക്കിൽ ഇപ്രാവശ്യം വരാനത് ലേറ്റസ്റ്റ്. ഓക്കെ, ഒരെണ്ണം നമ്മളുടെ ബാറ്റിസ്റ്റൂട്ടയാണ്. ബാറ്റിസ്റ്റൂട്ടയുടെ നമ്മളെ ഫ്ലോറന്റീനോത്തെ യങ് കാർഡാണ് കേട്ടോ. സോ 26 ഏജുള്ള 180 സെൻറ്റിമീറ്റർ 75 കിലോനുള്ള right foot goal poacher Gabriel Batistuta വരുന്നുണ്ട് ഈ വരുന്ന തിങ്കളാഴ്ച. അതുപോലെ തന്നെ മൈക്കിൾ ഓവൻ നമ്മുടെ റയൽ മാഡ്രിഡിൻ്റെ 26 വയസ്സുള്ള 123 സെൻറ്റിമീറ്റർ 70 കിലോനും റൈറ്റ് ഫുട്ട് ഗോൾ പോച്ചർ ആയിട്ടുള്ള നമ്മളുടെ മൈക്കിൾ ഓവൻ വരുന്നുണ്ട്. സോ യൂറോപ്യൻ അറ്റാക്കേഴ്സ് പറഞ്ഞ പദവിയിലോട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ റൂയി കോസ്റ്റയാണ്. സോ 27 വയസ്സുള്ള 180 സെൻറ്റിമീറ്റർ ഉള്ള റൈറ്റ് ഫുട്ട് ഹോൾ പ്ലെയറായ റൂയി കോസ്റ്റ. സോ ഈ മൂന്ന് കാർഡ്സാണ് നമുക്ക് ഈ വരുന്ന തിങ്കളാഴ്ച നമ്മുടെ ഗെയിമിൽ അവൈലബിൾ ആകാൻ പോകുന്നത്. സോ നിങ്ങൾ ആരെങ്കിലും സ്പിൻ ചെയ്യേണ്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്ലെയർ ഓഫ് the week ഇറക്കിയിട്ട് അല്ലെങ്കിൽ ലിവർപൂൾ പാക്കോ European player of the week എന്തെങ്കിലുമൊക്കെ ഇറക്കിയിട്ട് ആരെങ്കിലുമൊക്കെ കിട്ടി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്കൊക്കെ ഞാൻ അടിയിൽ കൊടുക്കുക, അല്ലെങ്കിൽ just Mallu Pes Master IG Mallu Pes Master എന്ന് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. 42K ഫോളോവേഴ്സിൻ്റെ അടുത്തുള്ള ഒരു അക്കൗണ്ടാണ്. സോ അതിൻ്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് ലിങ്കും കാര്യങ്ങളൊക്കെ, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കാര്യങ്ങൾ ഇതിൻ്റെ അടിയിൽ ഇടാൻ പറ്റില്ല, അവരുടെ ഗൈഡ് ലൈനെതിരാണ്. സോ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. സോ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം അക്കൗണ്ട് ബൈയിങ്ങോ സെല്ലിങ്ങോ ഒക്കെ താല്പര്യം ജസ്റ്റ് താഴെ കമൻറ്റ് അല്ല അതിൽ പോയിട്ട് ജോയിൻ ചെയ്താൽ മതി. സോ എന്തായാലും ഈ കാർഡ്സാണ് തിങ്കളാഴ്ച വരുന്നത്. എന്തായാലും നിങ്ങളിത് കറക്റ്റ് ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് രാത്രി ലൈവിലാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ബായ്.